ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇലാസ്റ്റിക് ത്രെഡ് ഉപയോഗിച്ച് braslet എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാനിവിടെ 8 mmന്റെ ക്രിസ്റ്റൽ ടെക് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഉപയോഗിച്ച് മാലയും ബ്രേസ്ലെറ്റും ഒക്കെ ഉണ്ടാക്കാട്ടോ. അപ്പോൾ നമുക്ക് braslet എങ്ങനെ മേക്ക് ചെയ്യുന്നത് നോക്കിയാലോ. ഞാനിവിടെ നല്ല ഭംഗിയുള്ള ഗ്ലാസ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് നെയിം braslet ഉണ്ടാക്കി നോക്കാം. ഇലാസ്റ്റിക് നന്നായി വലിച്ചു കൊടുത്ത ശേഷം മുത്ത് കോർക്കാൻ തുടങ്ങാം. ബ്രേസ്ലെറ്റിന്റെ അളവ് നോക്കി ആദ്യം തന്നെ ഇലാസ്റ്റിക് കട്ട് ചെയ്യുന്നവരുണ്ട്. ഞാനങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ഇലാസ്റ്റിക് വേസ്റ്റായി പോകാറുണ്ട്. അതുകൊണ്ട് മുത്തെല്ലാം കോർത്തതിന് ശേഷം മാത്രമേ ഞാനിപ്പോൾ അത് കട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെയാകുമ്പോൾ ഒരുപാടൊന്നും വേസ്റ്റായി പോവില്ല. പകുതി ഗ്ലാസ് ബീഡ്സ് കോർത്ത് കഴിഞ്ഞാൽ നെയിം ബീഡ്സ് ഓരോന്നായി കോർത്ത് കൊടുക്കാം. ശേഷം ബാക്കിയുള്ള മുത്തൂടിയും കോർത്തെടുക്കാം. നമ്മളിപ്പോൾ ഫുള്ളായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കട്ട് ചെയ്യുന്നതും കെട്ടിട്ടെടുക്കുന്നതൊക്കെ എങ്ങനെയാ നോക്കാം. കെട്ടിട്ടെടുക്കാനുള്ള കുറച്ച് ഭാഗം ഒഴിവാക്കിയ ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ കെട്ടഴിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചുറ്റിട്ടെടുക്കാം. ഇതൊന്ന് വലിച്ചു പിടിച്ച ശേഷം കെട്ടിട്ടെടുക്കാം. ആദ്യം ചെയ്ത പോലെ തന്നെ വീണ്ടും ഒന്നുകൂടെ ചെയ്തു കൊടുക്കാം. ശേഷം ബാക്കി വന്ന പാർട്ട് കട്ട് ചെയ്യാം. അപ്പം നമ്മളെ ഭംഗിയുള്ള നെയിം braslet ഇവിടെ തയ്യാറായി. അടുത്തൊരു braslet ഫ്ലവർ ബീഡ്സ് കൊണ്ടാണ്. വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് കാണാൻ ഇത് അടിപൊളിയാ. ഇതാ നമ്മളിത് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്ത് കെട്ടിക്കൊടുക്കാൻ തുടങ്ങിയാലോ. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാലേ കെട്ടിട്ട് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാവട്ടോ. ഇതാ നമ്മളുടെ ഭംഗിയായിട്ടുള്ള ഫ്ലവർ braslet തയ്യാറായി. ഇത് നേരിട്ട് കാണുമ്പോൾ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. പല പല മുത്തുകൾ ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനത്തെ മാലയും ബ്രേസ്ലെറ്റും ഒക്കെ എളുപ്പത്തിലുണ്ടാക്കാം. ഫ്രണ്ട്സിനും അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. ഇതൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്ത ബ്രേസ്ലെറ്റുകളാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.